മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ബന്ധങ്ങൾ ഉണ്ടാകേണ്ടത് വാക്കുകളിലല്ല, ഹൃദയത്തിൽ നിന്നാണ്. പിണക്കങ്ങളൊക്കെ വാക്കുകളിലുണ്ടായാലും ഹൃദയത്തിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. കോപം ഒരിക്കലും മനസ്സിലിരിക്കരുത്, അത് വാക്കിൽ മാത്രമാകണം. സ്നേഹം വാക്കിൽ മാത്രം ആകരുത്, മനസ്സിലും ഉണ്ടാകണം. ഭക്തരെ, ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അവരുടെ ജീവിതം നിങ്ങൾക്കായി സമർപ്പിക്കുകയും ചെയ്തൊരാളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾക്കും തകർന്ന് തരിപ്പണമായ ഹൃദയത്തിനും കാരണം നിങ്ങളാണെങ്കിൽ പലിശ സഹിതം തിരിച്ചു പ്രതീക്ഷിച്ചു കൊള്ളുക. അനുഭവിച്ച ആൾ തിരിച്ചു തരണമെന്നില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളിൽ ഒരവസരം കാത്തിരിപ്പുണ്ട്. ഭക്തരെ, ഈശ്വര സമക്ഷം ഒഴുക്കിയ കണ്ണുനീരിന് വിലയില്ലാതെ പോകില്ല. ഭക്തരെ, വിധിയകറ്റിയ പ്രണയവും കാലം മായ്ക്കാത്ത ഓർമ്മകളും എന്നും ഒരുപോലെയാണ്. അത് മനുഷ്യനെ ഓർമ്മകളാൽ വീണ്ടും വീണ്ടും കുത്തി നോവിച്ചു കൊണ്ടേയിരിക്കും. ഭക്തരെ, മനുഷ്യജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം രണ്ടു കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ ചിന്തിക്കാതെ പ്രവർത്തിക്കുന്നു. രണ്ട്, നിങ്ങൾ പ്രവർത്തിക്കാതെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. പിന്മാറരുത്. നിങ്ങളുടെ പരാജയം കാത്തിരിക്കുന്നവർ നിങ്ങളുടെ കൂടെയുണ്ട്. ഭക്തരെ, സമയം സൗജന്യമാണ്, പക്ഷേ അത് വിലമതിക്കാനാവാത്തതാണ്. നിങ്ങൾക്കത് ഉപയോഗിക്കാം, പക്ഷേ സ്വന്തമാക്കാൻ കഴിയില്ല. നിങ്ങൾക്കത് ചെലവഴിക്കാം, പക്ഷേ സൂക്ഷിക്കാൻ കഴിയില്ല. ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്കത് തിരികെ ലഭിക്കില്ല. ഭക്തരെ, മറ്റുള്ളവരെ പോലെ ആകുക എന്നതല്ല, നിങ്ങൾ എങ്ങനെയാണോ അതിൽ നിന്ന് കുറെ കൂടി മെച്ചപ്പെടുക എന്നതാണ് നിങ്ങൾ ലക്ഷ്യമാവേണ്ടത്. ഒരു ഇരുമ്പ് ദണ്ഡിന് കൂടുതൽ അടികിട്ടും തോറും അത് മൂർച്ചയുള്ള ഒരായുധമായി മാറുന്നു. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ മനസ്സിന് കിട്ടുന്ന ഓരോ വേദനയും നിങ്ങളുടെ ജീവിതത്തെ മൂർച്ചയുള്ളതും ബലമുള്ളതുമാക്കി മാറ്റുന്നു. ഭക്തരെ, കുറച്ച് സന്തോഷിച്ചാൽ ഒത്തിരി സങ്കടപ്പെടേണ്ടി വരുമെന്ന് കരുതി സന്തോഷിക്കാതിരുന്നാൽ ജീവിതത്തിൽ സങ്കടപ്പെടുവാൻ മാത്രമേ സമയമുണ്ടാകൂ. ഭക്തരെ, അഭിനയിക്കാതെ സ്നേഹിക്കുക, ആശ്രയിക്കാതെ ജീവിക്കുക, പ്രതിരോധിക്കാതെ കേൾക്കുക, അപമാനിക്കാതെ സംസാരിക്കുക. ഭക്തരെ, നിങ്ങളുടെ ഭയം നിങ്ങളുടെ നല്ല ഭാവിയെ തിരിച്ചറിയാനുള്ള കഴിവിനെ മുരടിപ്പിച്ചു കളയും. നിങ്ങൾ ഭയത്തെ മറികടക്കുക. ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യങ്ങൾ ചെയ്യാനുള്ള മാനസികാവസ്ഥ കൈവരിക്കേണ്ടത് ഏറ്റവും പ്രധാനമാണ്.
ഭക്തരെ, വെറുപ്പിനെ ഒരിക്കലും വെറുപ്പ് കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയില്ല. എന്നാൽ സ്നേഹത്താൽ വെറുപ്പിനെ ഇല്ലാതാക്കാൻ കഴിയും. ഭക്തരെ, ക്ഷമിക്കുന്നത് കീഴടങ്ങലോ തോൽവിയോ അല്ല, അതൊരു പ്രശ്നപരിഹാരമാണ്. പിടിവാശി കൊണ്ടോ അഹംഭാവം കൊണ്ടോ ജീവിതത്തിൽ ഒന്നും നേടാൻ സാധ്യമല്ല. വിട്ടുവീഴ്ച കൊണ്ട് പലതും നേടാനാകും. തെറ്റുപറ്റിയാൽ ക്ഷമ ചോദിക്കുക. അതിൽ അഭിമാനം നഷ്ടപ്പെടില്ല, പകരം നല്ലൊരു വ്യക്തിത്വം രൂപപ്പെടുന്നു. ഭക്തരെ, താങ്ങി നിർത്താൻ ആരുമില്ല എന്ന തിരിച്ചറിവിൽ ജീവിക്കുക. എങ്കിൽ മാത്രമേ തകർന്നു പോകുന്ന ഓരോ അവസ്ഥയിലും നിങ്ങൾക്ക് തളരാതെ പിടിച്ചു നിൽക്കാൻ കഴിയൂ. കാലം മാറുന്നതിനനുസരിച്ച് കൂടെയുള്ള മനുഷ്യരും മാറും എന്ന സത്യം മനസ്സിലാക്കി ജീവിക്കുക. ഭക്തരെ, നല്ല ഉപദേശങ്ങൾ നൽകുന്നത് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ അനുഭവിച്ചവരാകും. ഭക്തരെ, പറയാൻ വെച്ചു താമസിക്കുന്ന സത്യം നുണയേക്കാൾ മാരകമാണ്. ജീവിതം 3 ദിവസമാണ്. ഇന്നലെ കഴിഞ്ഞുപോയി, നാളെ ഉറപ്പില്ല, ഇന്ന് മാത്രമാണ് നിങ്ങളുടേത്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.